ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന്റെ തുടർച്ചയായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയം ആവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. shafiparambil വടകരയിൽ നിന്നും ജയിച്ചതോടെ ഒഴിവുവന്ന പാലക്കാട് നിയമസഭാ സീറ്റിൽ കോൺഗ്രസിനായി ആര് മത്സരിക്കുമെന്നത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. പല പേരുകളും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് rahulmankoottathil ഇവിടെ മത്സരിക്കാനാണ് സാധ്യത. വടകരയിൽ പ്രചരണത്തിന് നേതൃത്വം വഹിച്ചതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിന്റെ പിന്തുണയും രാഹുലിനാണ്. എന്നാൽ മണ്ഡലത്തിൽ പരിചയസമ്പന്നനായ വ്യക്തിക്ക് ഇവിടെ അവസരം നൽകണമെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ metro man E Sreedharan B J P സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ കഷ്ടിച്ച് ജയിച്ചു കയറുകയായിരുന്നു shafiparambil. ഇക്കാരണത്താൽ ഇക്കുറി വമ്പൻ പോരാട്ടം നടക്കുമെന്ന് കരുതുന്ന മണ്ഡലം കൂടിയാണ് പാലക്കാട്. ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും മികച്ച സ്ഥാനാർത്ഥികൾക്കൊപ്പം പ്രചരണവും കടുപ്പിക്കുമെന്നതിനാൽ ആര് ജയിക്കുമെന്ന് പ്രവചിക്കുക അസാധ്യമാണ്. രാഹുൽ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന തെരഞ്ഞെടുപ്പാണിത്. സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലും തിളങ്ങുന്ന യുവനേതാവിന് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്കുള്ള ചുവടുവയ്പ് കൂടിയാകും പാലക്കാട്ടെ മത്സരം. എന്നാൽ ചാനലുകളിലെ വാക്പോരാട്ടം പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. എതിർ സ്ഥാനാർത്ഥികളെക്കാൾ രാഹുലിന് ഭീഷണിയാവുക പാലക്കാട്ടെ ഗ്രൂപ്പ് കലഹമായിരിക്കുമെന്ന് ഉറപ്പാണ്. rahulmankoottathil വരുന്നതിനോട് പരോക്ഷമായ എതിർപ്പുമായി പാലക്കാട് എം പിയായ vksreekandan രംഗത്തെത്തിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിത്വം ആർക്കും മോഹിക്കാം, അഭിപ്രായം പറയാം. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡ് ആണെന്നാണ് ഇക്കാര്യത്തിൽ ശ്രീകണ്ഠന്റെ നിലപാട്. രാഹുലിനെ എതിർക്കാൻ ശ്രീകണ്ഠന് ഏറെ കാരണങ്ങളുണ്ട്. ഏതു വിധേനയും സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്നവർ പാർട്ടിയിലുണ്ട് എന്ന സൂചനയാണ് ശ്രീകണ്ഠൻ നൽകുന്നത്. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. മുന്നണി കൂടുതൽ കരുത്താർജിച്ചു വരുമ്പോൾ സ്ഥാനാർത്ഥിയാകാൻ പലരും ആഗ്രഹിക്കും. ഹൈക്കമാൻഡും കെ പി സി സിയും ചേർന്നാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബി ജെ പിയിലേക്ക് ചേർന്നതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച നേതാവാണ് rahulmankoottathil. പത്മജയുടെ പിതൃത്വം ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള രാഹുലിന്റെ പരാമർശം ഏറെ വിവാദമായിരുന്നു. ഇത് കെ കരുണാകരന്റെ കുടുംബത്തെ അപമാനിക്കുന്നതാണെന്ന വിലയിരുത്തലുകളുമുണ്ടായി. പാലക്കാട് മത്സരിക്കാനിറങ്ങുമ്പോൾ ഇക്കാര്യം കോൺഗ്രസ് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടും. കോൺഗ്രസിനെ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കാൻ ലീഡർ കെ കരുണാകരന്റെ പ്രവർത്തന ശൈലി ഉൾക്കൊള്ളണമെന്ന ശ്രീകണ്ഠന്റെ പരാമർശവും ഇതിനോട് കൂട്ടിവായിക്കേണ്ടതാണ്. കെ കരുണാകരന്റെ കുടുംബത്തിനെതിരായ രാഹുലിന്റെ പരാമർശം തന്നെയായിരിക്കും ശ്രീകണ്ഠന്റെ തുറുപ്പുചീട്ട്. ഷാഫി പറമ്പിലിന്റെ ശുപാർശയോടെ ഒരാൾ സ്ഥാനാർത്ഥിയാകുന്നതും ശ്രീകണ്ഠനെ ചൊടിപ്പിക്കുന്നുണ്ട്. വടകരയിലെ ജയത്തോടെ ഷാഫി ഷോ കാണിക്കുകയാണെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ വിമർശനം. പാലക്കാട് എല്ലാം കൊടുത്താണ് ഷാഫിയെ ജയിപ്പിച്ചത്. എന്നാൽ വടകരയിലെ ജയത്തോടെ ശ്രീകണ്ഠനേക്കാൾ വലിയ നേതാവാണെന്ന രീതിയിൽ ഷാഫി പെരുമാറുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനെ പാലക്കാട് പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. നിലവിൽ പാലക്കാട് ജയസാധ്യതയുള്ള നേതാവ് കൂടിയാണ് ശോഭ.
നേരത്തെ ഇതേ മണ്ഡലത്തിൽ മത്സരിച്ച അനുഭവ പരിചയവും ശോഭയ്ക്കുണ്ട്. ശോഭയാണ് പാലക്കാട് സ്ഥാനാർത്ഥിയെങ്കിൽ രാഹുലിന് വെല്ലുവിളി കടുത്തതായിരിക്കും. പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് വഴക്കിനൊപ്പം ശോഭയെ കൂടി പരാജയപ്പെടുത്തുക എളുപ്പമാകില്ല. കോൺഗ്രസ് തോൽക്കുകയും bjp ജയിക്കുകയും ചെയ്താൽ അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കി മാറ്റാൻ ഇടതുമുന്നണിക്ക് സാധിക്കും. വടകരയിൽ ജയിക്കാനായി ഷാഫി പാലക്കാട് ബി ജെ പിക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു എന്ന cpim പ്രചരണം കോൺഗ്രസിന് തിരിച്ചടിയാവുകയും ചെയ്യും. കെ കരുണാകരന്റെ രാഷ്ട്രീയം പിൻപറ്റിപ്പോരുന്ന നിരവധി പേർ ഇപ്പോഴും പാലക്കാടൻ മണ്ണിലുണ്ട്. കോൺഗ്രസിനെ രക്ഷിക്കാൻ കരുണാകരന്റെ ശൈലി പിന്തുടരണമെന്ന് V K Sreekandan M P പറഞ്ഞപ്പോൾ തൃശൂർ എം പി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ലീഡറെ അനുസ്മരിച്ചത് ശ്രദ്ധേയമായിരുന്നു. ലീഡർ മനസ്സിലെ ദീപസ്തംഭം, വെളിച്ചമേ നയിച്ചാലുമെന്ന് നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ട സുരേഷ് ഗോപി കെ കരുണാകരൻ തന്റെ ഇഷ്ടപ്പെട്ട നേതാവെന്ന് ആവർത്തിക്കുന്നു. പാലക്കാട് പിടിക്കാൻ ബി ജെ പിയെ മുന്നിൽ നിന്ന് നയിക്കാൻ സുരേഷ് ഗോപി ഉണ്ടാകും. കോൺഗ്രസിന് ആ നീക്കം പൊളിക്കണമെങ്കിൽ ഏവർക്കും അംഗീകരിക്കാൻ പോന്ന നേതാവിനെ സ്ഥാനാർത്ഥിയായി കാണേണ്ടി വരും.